പ്രശാന്തിനെ തന്നെ ഒരു വർഷം കൂടി പിണറായിക്ക് ശബരിമലയിൽ ഇരുത്തണം. അത് കട്ടത് മറയ്ക്കാനാണോ വീണ്ടും കക്കാനാണോ ഇതൊന്നും അറിയില്ല. പക്ഷേ ഹൈക്കോടതി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഹൈക്കോടതിയുടെ ഈ പത പതിനാറാം തീയതി പതിനേഴാ പതിനാറ് പതിനേഴ് തീയതികളിൽ എസ് ഐ ടി റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ട് കൃത്യമായി പരിശോധിച്ച് ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ പ്രശാന്തനെ വേണ്ട എന്ന് ഹൈക്കോടതി തീരുമാനിച്ചാൽ പിണറായിയുടെ വിശ്വസ്തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകില്ലേ?
ഇത് പാരിതോഷികമാണ്. ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടിക്കൊടുക്കും. എന്തിനു വേണ്ടിയാ സാധാരണഗതി കാലാവധി നീട്ടിക്കൊടുക്കുന്നത്? കഴിവ് നോക്കിയിട്ടാണ്, മെറിറ്റ് നോക്കിയാണ്, മെറിറ്റോക്രസി. പക്ഷേ ഇവിടെ കാലാവധി അങ്ങനെ അങ്ങ് നീട്ടിക്കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഒക്കെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ അവരെ സഹായിക്കുന്ന ഒരാളാണ് പി എസ് പ്രശാന്ത് എന്നുള്ളതുകൊണ്ടാണ്. എങ്ങനെ? അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സനാതനധർമ്മത്തെ നശിപ്പിക്കുക. ആ സനാതനധർമ്മത്തിൻ്റെ പ്രകാശിക്കുന്ന ഗോപുരമായിട്ട് പ്രശോഭിക്കുന്ന ശബരിമലയെ നശിപ്പിക്കുക, ഇതാണ് ലക്ഷ്യം. ആ അന്തിമ ലക്ഷ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് സ്ത്രീകളെ അവിടെ പ്രവേശി പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത്. മനസ്സിൻ്റെ ശുദ്ധി, ശരീരത്തിൻ്റെ ശുദ്ധി അതുപോലുമില്ലാത്ത സ്ത്രീകളെയാണ് അവിടെ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത്. കുളിക്കാതെ നനയ്ക്കാതെ ഏ പോയ ആൾക്കാരെയാണ് പോലീസിൻ്റെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അശുദ്ധമായി അത് അത് വിട്ടുകൊണ്ട് അവിടെ പോകാൻ വേണ്ടിയിട്ട് കാമോഫ്ലാഷ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്.
അതെ,
ആ ദൗത്യം വിജയകരമായി നിർവഹിച്ചതിനാണ് നമ്മുടെ വാസുവിന്, എൻ വാസു അല്ലേ, എൻ വാസു, ആ എൻ വാസു, ആ എൻ വാസുവിന് അവിടെ കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രസിഡൻ്റായിട്ട് അദ്ദേഹത്തെ അവിടെ നിയമിച്ചത്.
എൻ വാസു.
അദ്ദേഹം ഇരുന്ന കാലത്തെ ഈ സ്വർണ്ണ മോഷണം അദ്ദേഹം അറിയാതെ നടന്നതല്ല. ചിലരൊക്കെ ന്യായീകരിക്കുന്നുണ്ട്, അദ്ദേഹം ഒപ്പിട്ടതല്ലേ ഉള്ളൂ.
ആ
ഒപ്പിട്ടതല്ല, അക്കൗണ്ട് ഒപ്പിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എന്ത് എന്താണ് അതെ ഏ ഇതിപ്പോൾ ഞാൻ പറഞ്ഞുതരാം.
നോക്കാതെ അങ്ങ് ഒപ്പിടുവോ സാർ? നോക്കാതെ അങ്ങ് ഒപ്പിടുവോ വെറുതെ?
ലാവലിൻ കേസിൽ ഒപ്പിട്ടിരിക്കുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ചെയർമാനും അതുപോലെ തന്നെ കനേഡിയൻ കമ്പനിയുടെ ചെയർമാനുമായിരിക്കും. പക്ഷേ പിണറായി വിജയനെ എന്തിനാ ആ കേസിൽപ്പെടുത്തിയത്? അദ്ദേഹത്തിൻ്റെ കീഴിൽ ഭരിക്കപ്പെടുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതെന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ കരാറുകൾ കണ്ടിട്ടില്ലേ? വിദേശ രാജ്യങ്ങളുമായിട്ട് കരാറിടുമ്പോൾ പ്രധാനമന്ത്രിയാണോ ഒപ്പിടുന്നത്?
അല്ല,
സെക്രട്ടറിമാരാണോ ഒപ്പിട ഒപ്പിടുന്നത്?
അതെ,
ആ സെക്രട്ടറിമാർ ഒപ്പിടുകയാണ് ചെയ്യുന്നത്. സെക്രട്ടറിമാർ ഒപ്പിട്ടതിന് ശേഷം പ്രധാനമന്ത്രി ഒപ്പിടും. പക്ഷേ ആ കരാറിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് കുറ്റക്കാരാവുക? സെക്രട്ടറിയാണോ? സെക്രട്ടറിയാണോ കുറ്റക്കാരനാവുക?
അല്ല,
പ്രധാനമന്ത്രിയാണ് അതിൻ്റെ പേരിൽ അഴിമതി പേരിൽ. അതാണല്ലോ ബൊഫോഴ്സ് കേസിൽ രാഹുൽ രാജീവ് ഗാന്ധിയെ വേട്ടയാടിയത് മാധ്യമങ്ങൾ, ഇന്ത്യൻ എക്സ്പ്രസ് പ്രധാനമായിട്ടും, പിന്നെ ദി ഹിന്ദു.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പോകാനുള്ള ഒരു കാരണം കൂടി അതായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ സോറി, ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല, വി പി സിംഗ് പോകാനുള്ള ഒരു കാരണം അതായിരുന്നില്ലേ?
പക്ഷെ അതിൽ അഴിമതി നട അല്ല, പക്ഷെ അതിൽ അഴിമതി നടന്നിട്ടില്ലേ സാർ? ആയിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കോടിയുടെ അഴിമതിയല്ലേ അത് നടന്നത്?
നടന്നു. അപ്പം അദ്ദേഹത്തിനാണ് ഉത്തരവാദിത്വം നടന്നതിന്, അല്ലേ?
അതെ.
അല്ല സെക്രട്ടറിയാണോ അറസ്റ്റ് ചെയ്തത് എന്ന് പറയുന്നത് പോലാണ് ചിലരൊക്കെ പറയുന്നുണ്ട് ചെയർമാൻ ഒരു ഉത്തരവാദിത്വമല്ല, പിന്നെ ഇയാളെ ഒപ്പിട്ടോ, ഇയാൾ പിന്നെ എന്തിനാ അവിടെ ഇരുത്തിയിരിക്കുന്നത്?
അല്ല.
ഒപ്പിടാൻ വേണ്ടിയിട്ടുള്ളവർ, ഒപ്പിടൽ വകുപ്പെന്നും പറഞ്ഞുണ്ടോ? താഴെയുള്ള കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ ഒപ്പിടുന്നത്, അല്ലേ?
അതെ.
നമ്മൾ വീട്ടിൽ ഒരു പ്രമാണമാണെങ്കിൽ അത് വായിച്ചു നോക്കാൻ ഒപ്പിടുമോ? നമ്മളൊക്കെ പഠിക്കുന്ന ആദ്യത്തെ പാഠം ഏത് സാധനമാണെങ്കിലും വായിച്ചു നോക്കിയിട്ട് വേണം ഒപ്പിടാൻ. എന്നാ വായിച്ചു നോക്കുക എന്ന് പറയുന്നത് ഇത് ന്യൂസ് വായിക്കുന്ന പോലെ പ്രോസസ്സല്ല, അതിലെ സത്യം എന്താണെന്ന് ഉൾക്കൊള്ളുകയാണ് ഈ വായിച്ചു നോക്കുക എന്ന് പറയുന്നത്. അത് ശബരിമലയ്ക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കേണ്ട ആളായിരുന്നു വാസു, മനസ്സിലായോ?
അതെ.
അത് നോക്കാതെ ഒപ്പിട്ട് കൊടുത്തത് എന്തിനാ? അഴിമതിക്ക് കഞ്ഞി വെച്ച് കൊടുക്കാൻ. അങ്ങനെ അഴിമതിയെ സഹായിക്കുന്ന മറ്റൊരാളാണ് പി എസ് പ്രശാന്ത്. ഈ വാസുവിനെ രക്ഷിക്കാൻ ശബരിമലയിലുള്ള പാളികൾ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നും കൊണ്ടുവരണമെന്നും പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് ഇയാളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്പർ വൺ കള്ളനാണ്, ക്രിമിനലാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തത്. അപ്പോൾ അയാൾക്കൊരു പാരിതോഷികം കൊടുക്കണ്ടേ? ശബരിമല എന്ന ആശയത്തെ, ആ സങ്കല്പത്തെ, സനാതനധർമ്മ സങ്കല്പത്തെ, തത്വമസിയുടെ ആ ഇരിപ്പിടത്തെ നശിപ്പിക്കാൻ ഇതിൽ കൂടുതൽ ഒരു ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രസിഡന്റ് വേറെ ഉണ്ടോ?
ഉം. ഉം. ഉം.
അതിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് എൻട്രിയാണ്, അതിന് കിട്ടിയ അവാർഡാണ്, അല്ലെങ്കിൽ പാരിതോഷികമാണ് വീണ്ടും നീട്ടിക്കൊണ്ട് ഉള്ള ഉത്തരവിൽ ഒപ്പുവയ്ക്കാനുള്ള ശ്രമം.
ഉം.
സി പി ഐ അതിനെ കൈയടിച്ച് സ്വാഗതം ചെയ്തിരിക്കുക. കാരണം ശബരിമലയൊന്ന് നശിച്ച് ആ രണ്ടുപേരും എം ഐയും കന്തെഴുതി, കാരണം ഇതൊന്നും നശിച്ച് കാണുമല്ലോ.
രണ്ടുപേരും എം ഒ ഐയും.
അവൻ ഇവനിരുന്നാൽ മതി, യാതൊരു കാര്യങ്ങളും യാതൊരു കഴിവുമില്ലാതെ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുക എന്നുള്ള നിയുക്ത ദൗത്യം.
അതും പോയിട്ട് ഇയാൾക്ക് എന്തോ അപൂർവ സിദ്ധിയുണ്ട് സാർ.
ആ
കാരണം ഇയാള് കോൺഗ്രസ് ഇരുന്ന സമയത്ത് അതിദാരിദ്ര്യ അവസ്ഥയിലുള്ള ഒരാളായിരുന്നു.
ആ
അതായത് സ്വന്തമായി വീടില്ല, വാടകയ്ക്കാണ് കിടക്കുന്നത്, ഒരു സെന്റ് ഭൂമിയില്ല, അതിദാരിദ്ര്യ അവസ്ഥയിലുള്ള. പക്ഷെ സി പി എമ്മിലേക്ക് വന്ന്
ഏണിക്കരയിലെ മൂന്ന് വീടുകളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ പാലുകാച്ചിന് എന്നിരുന്നു.
ആ
മൂന്ന് മൂന്ന് പ്ലോട്ട്, രണ്ട് പ്ലോട്ടും ഒരു ഒന്നാം തരം വീടും.
വീടും
ഫ്ലക്സിൻ്റെ ബോർഡ് വയ്ക്കാൻ പോലും പണമില്ലാതെ വിഷമിച്ചിരുന്ന കോൺഗ്രസ്സുകാരനാണ്. ഇന്നത്തെ ഈ അവസ്ഥയിൽ കോൺഗ്രസ്സുകാരെ കൊണ്ട് പറ്റുമോ? കോൺഗ്രസ്സുകാർ
എന്തോ അപൂർവ ശക്തിയുള്ള ആളാ.
എന്നിട്ട് ധന്യെ ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഹിന്ദു സമൂഹമെന്ന് പറയുന്ന കഴിവുകെട്ട സമൂഹം, സത്യസ്വരൂപമായ പൊന്നു പതിനെട്ടാം പടിയെ എന്നാണ് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ പടി ചവിട്ടുന്നത്. ഓരോ പടിക്കും ഓരോ പൊരുളുണ്ട്. ഇതൊന്നും അറിയാൻ വയ്യാത്ത കള്ളം മാത്രം ചെയ്യാൻ അറിയുന്ന ഹിന്ദു മതത്തെ ഉപദ്രവിക്കാൻ വേണ്ടിയിരിക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടരങ്ങായിട്ട് മാറിയിരിക്കുകയാണ് ദേവസ്വം ബോർഡ്, പഴയതും പുതിയതുമെല്ലാം. അതിൻ്റെ അധ്യക്ഷനായിട്ട് വീണ്ടും ഒരു എക്സ്റ്റൻഷൻ കൊടുക്കുമ്പോഴെങ്കിലും ഒന്ന് പ്രതികരിക്കൂ. നിങ്ങൾ ഹിന്ദു സമൂഹമേ, നിങ്ങൾ വാളെടുക്കാനല്ല പറയുന്നത്, തോക്കെടുക്കാനുമല്ല. സമാധാനപരമായ ഒരു ദാമജപ ഘോഷയാത്ര നടത്തൂ. പാർട്ടികളെ ഒന്നും വിശ്വസിക്കണ്ട.
പാർട്ടികളെ ഒന്നും വിശ്വസിക്കേണ്ട. അന്ന് നടത്തിയതുപോലെ സ്ത്രീകൾക്ക് പ്രവേശനം നടത്തിയപ്പോൾ സ്ത്രീകൾ തന്നെ മുൻകൈയെടുത്ത് നടത്തിയതുപോലെ അതുപോലെങ്കിലും മൃദുവായിട്ടൊന്ന് പ്രതികരിക്കൂ നിങ്ങൾ. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കോട്ടകളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമാനമായിട്ടുള്ളത് പണ്ട് ത്രേതായുഗത്തിലെ വനങ്ങളിൽ വനാന്തരങ്ങളിൽ പോയി തപസ്സു ചെയ്യുന്ന ഋഷിമാരെ രാക്ഷസന്മാർ വന്ന് ആക്രമിച്ചപ്പോൾ അതിൻ്റെ രക്ഷയ്ക്കായിട്ട് മുനിമാർ വന്ന് രാമനെ കൂട്ടിക്കൊ വസിഷ്ഠൻ വന്നിട്ട് രാമനെ കൂട്ടിക്കൊണ്ടുപോയതുപോലൊരു കാലഘട്ടത്തിലേക്ക് വീണ്ടും ഒരു രാമാവതാരം വേണ്ടി വരുമോ ഈ ദുഷ്ടന്മാരിൽ നിന്ന് ശബരിമലയെ മോചിപ്പിക്കാൻ? അഥവാ ഇനി വാജിവാഹനനായിട്ടുള്ള ശ്രീധർമ്മശാസ്താവ് തന്നെ വീണ്ടും ഒരു മണികണ്ഠനായി പുല പുലിപ്പുറത്തേറി വരേണ്ടി വരുമോ ഇതിൻ്റെ ചികിത്സയ്ക്കായിട്ട്? പുലിപ്പാൽ കൊടുത്തുള്ള ചികിത്സയ്ക്കാണ് അന്ന് വന്നത് പന്തളത്ത്. അതുപോലെ വീണ്ടും ഒരു രണ്ടാം ഊഴം വേണ്ടി വരുമോ അയ്യപ്പന് തന്നെ? അത് വേണ്ടി വരുമോ? അത് അത് വേണ്ടി വരും. ഇപ്പം ഇരിക്കുന്ന പ്രസിഡന്റിൻ്റെ പ്രധാന ദൗത്യമായിട്ട് കൊടുത്തിട്ടുള്ളത് അവരുടെ എൻ വാസു എന്ന് പറയുന്ന ആളിനെ ശബരിമലയുടെ ചാരിത്രത്തെ അപഹരിച്ച ആ ദുഷ്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കൽ, ഈ ചുമതലയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അയ്യോ, ഞങ്ങൾ ഇതുവരെയായിട്ടും കണ്ടില്ല. അവിടെ ഒരു സംഘത്തെ ഏർപ്പെടുത്തിയിരിക്കുകയാണ് തെളിവിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ ഈ പ്രശാന്ത് എസ് ഐ ടിക്കാർ വന്ന് രണ്ട് ദിവസം കൊണ്ട്, രണ്ട് ദിവസം പോലും ഒരൊറ്റ ദിവസം കൊണ്ട് അരമണിക്കൂർ കൊണ്ട് ആ തെളിവുകൾ ഫയലുകൾ മുഴുവൻ എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ ഫയലുകൾ പൂഴ്ത്തിവെക്കുന്ന ജോലിയാണ് ഇപ്പോൾ ഇയാളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം ഭംഗിയായിട്ട് നിർവഹിക്കുന്നത് കൊണ്ട് ഒരു വർഷം കൂടി എക്സ്റ്റൻഷൻ കിട്ടാൻ പോകുന്ന പ്രശാന്തിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ ചുണയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള അപമാനങ്ങൾക്ക് വിധിക്കപ്പെട്ടവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങളതിന് അർഹരാണെന്ന് മാത്രമാണ് ഇതിനോട് പറയാനുള്ളത്. ഇത് നിങ്ങൾ സംഘർഷമുണ്ടാക്കിയ വർഗീയ കലാപമല്ല. കാരണം അയ്യപ്പൻ എല്ലാവരുടെയുമാണ്. ഹിന്ദു സമൂഹത്തിൻ്റെ മാത്രമല്ല, ബുദ്ധ, ജൈന, ക്രിസ്തു മത, ഇസ്ലാം മതത്തിൽപ്പെട്ടവരെല്ലാം വരുന്നവരുണ്ട്. അവർക്കെല്ലാം ഇതിലൊരു സ്റ്റേക്കുണ്ട്. പി പി കെ കുഞ്ഞാലിക്കുട്ടി സാബു തന്നെ ഈ മോഷണത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. നല്ല കാര്യം തന്നെ. അങ്ങനെ സർവമത ധർമ്മ പരിപാലന കേന്ദ്രമായി ഒരിടത്ത് ഇതുപോലെ കൊള്ള നടത്തുക, കൊള്ളയ്ക്ക് കൂട്ടിരിക്കാൻ ഒരു പ്രസിഡന്റിന് എക്സ്റ്റൻഷൻ കൊടുക്കുക എന്ന് പറയുന്നതിൽ പോലും ധർമ്മവിരുദ്ധമായിട്ടൊന്നുമില്ല. ധർമ്മശാസ്താവെന്നുള്ള ആ സങ്കല്പത്തെയാണ് ഈ ധർമ്മവിരുദ്ധത ഇല്ലായ്മ ചെയ്യുന്നത്. ഉടനടി അടിയന്തരമായ പരിഹാരവും ഇടപെടലും ആവശ്യപ്പെടുന്നതാണ്. അവർ രാഷ്ട്രീയം പ്രതിപക്ഷം ഇവിടെ മരണാവസ്ഥയിലാണ്, I C യുവിലിട്ട ഇടപെട്ടതുപോലെയാണ് പെരുമാറുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മുടെ മനസാക്ഷിയുടെ ഉണർവെങ്കിലും ഈ അയ്യപ്പന് വേണ്ടി നിങ്ങൾ കൊടുക്കേണ്ടത് പൊന്നും വളയും ഭണ്ഡാരവും ആനയെയും അങ്ങനെയുള്ളതല്ല. ഈ ഗജ ഫ്രോഡ്മാരെ അവിടെ ഒന്ന് പുറത്താക്കാനുള്ള ഒരു ഇച്ഛാശക്തിയാണ്. ഒരു പക്ഷേ നിങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, അപ്പോഴെങ്കിലും ഇതൊന്ന് പ്രകടിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം സ്വാഹ.